മകൻ ജനിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ സന്തോഷ വാർത്ത എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകർ തന്നെ ദിയയ്ക്ക് സപ്പോർട്ടുമായി എത്തുന്നത്. ഇതിനൊരു കാരണം കൂടെയുണ്ട്. ദിയയ്ക്ക് ഒമ്പത് മാസം തികഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു ദിയ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയത്. തന്റെ സ്വന്തം ബിസിനസ് സംരംഭമായ ഓ ബൈ ഓ സി എന്ന സംരംഭത്തിലെ ജോലിക്കാർ ചേർന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപയുടെ വൻ തട്ടിപ്പായിരുന്നു നടത്തിയത്. ഇത് ദിയയ്ക്ക് താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. സ്വന്തം സഹോദരിമാരെ പോലെയായിരുന്നു ആ മൂന്ന് ജോലിക്കാരെയും ദിയാകൃഷ്ണ ആ സമയത്ത് കണ്ടിരുന്നത്. അവരിൽ നിന്നും ഈയൊരു സമയത്ത് ഇത്രയും മോശപ്പെട്ട അനുഭവം ഉണ്ടാകുമെന്ന് ദിയ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് ദിയാകൃഷ്ണയും കുടുംബവുമാണ് തെറ്റുകാർ എന്നുവരെ പലരും പറഞ്ഞിരുന്നു. ജാതി അധിക്ഷേപം വരെ നടത്തിയെന്നായിരുന്നു ആ മൂന്ന് സ്ത്രീകൾ വരെ ഉന്നയിച്ച പരാതി. എന്നാൽ ന്യായം വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് സത്യമായൊരു കാര്യമാണ് എന്ന് പിന്നീടുള്ള കഥാമുഹൂർത്തങ്ങളിലൂടെ മനസ്സിലാവുകയും ചെയ്തു. ദിയാകൃഷ്ണയും കുടുംബവും തെറ്റുകാരല്ല എന്നും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നും പിന്നീടുള്ള വാർത്തകളിലൊക്കെ തന്നെയും ആരാധകർ തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ ഓമിക്കുട്ടൻ ജനിച്ചതിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റം തന്നെയാണ് ദിയയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അതിൻ്റെ ഒരു വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജാമ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും മൂന്ന് സ്ത്രീകൾക്കുമെതിരെ തക്കതായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. കുറ്റവാളികളായ ആ സ്ത്രീകൾ മൂന്ന് പേരുടെയും ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ വരെ സമീപിച്ചിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. തീർച്ചയായിട്ടും ഇവരുടെ ജാമ്യം തള്ളിയിരിക്കുകയാണ് എന്നുള്ള വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും. ഈ വിഷയത്തിൽ തന്നെയാണ് ദിയാകൃഷ്ണൻ തന്റെ പ്രതികരണം അറിയിച്ചതും. സത്യം മാത്രമേ ജയിക്കൂ, ന്യായം മാത്രമേ എന്നും വിജയിച്ചിട്ടുള്ളൂ. സത്യമായി മാത്രം പ്രവർത്തിക്കുക, സത്യം മാത്രമേ എവിടെയും വിജയിച്ചിട്ടുള്ളൂ, അത് വിജയിച്ചുകൊണ്ട് മാത്രമേ ജീവിതത്തിൽ കാര്യമുള്ളൂ എന്നും കൂടെ ദിയാകൃഷ്ണ കൂട്ടിച്ചേർത്തു. എന്നാൽ ദിയയെ സ്നേഹിക്കുന്ന ആരാധകരെന്നും മറുപടിയായി നൽകിയത് ഇതല്ല. ഓമിക്കുട്ടൻ ജനിച്ചതിന് ശേഷമാണ് ദിയയ്ക്ക് ഇത്രയുമധികം സന്തോഷവതിയായിരിക്കാൻ സാധിച്ചതെന്നും ഇവരുടെ ജീവിതത്തിൽ പല വലിയ മാറ്റങ്ങളും സംഭവിച്ചതെന്നും ഓമിക്കുട്ടൻ ഭാഗ്യം ചെയ്ത കുഞ്ഞാണ് എന്നുമാണ് ആരാധകരെല്ലാവരും ആവർത്തിച്ചു പറയുന്നത്. പ്രത്യേകിച്ചും ദിയാകൃഷ്ണയുടെ വീട്ടിൽ മാത്രമായി അഞ്ചമ്മമാർക്കുള്ള ആൺതരിയാണ് ഓമിക്കുട്ടൻ. അതിന്റെ സ്നേഹവും വാത്സല്യവും എല്ലാവർക്കും ഓമിക്കുട്ടനോടുണ്ടാകും. അശ്വിന്റെ വീട്ടിലെ വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെയും ഒരുപാട് അമ്മമാർക്കുള്ള ഒരു ആൺതരി തന്നെയാണ് ഓമിക്കുട്ടൻ. എല്ലാം കൊണ്ടും അങ്ങനെ ഭാഗ്യം ചെയ്ത ഓമിക്കുട്ടൻ ഇന്ന് സോഷ്യൽ മീഡിയയിലും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാൻ തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടം. ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. തങ്ങളുടെ കുടുംബവിശേഷങ്ങളൊക്കെ തന്നെയും ദിയാകൃഷ്ണയും കുടുംബവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുമുണ്ട്. ദിയയെയും കുടുംബത്തെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.